വരൂ, ഇനി ആടിയിൽ ആറാടാം. എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസിൽ വമ്പിച്ച ആടി സെയിൽ. എല്ലാത്തരം വസ്ത്രങ്ങൾക്കും അഞ്ച് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ discount. Choice Wedding Castle, Amana Mall, Edappal.
ചങ്ങരംകുളം പോലീസ് സ്റ്റേഷനിലേക്ക് ബി ജെ പി പ്രവർത്തകരുടെ പ്രതിഷേധ മാർച്ച്. ബി ജെ പി പ്രവർത്തകരെ സ്റ്റേഷനിൽ വെച്ച് അസഭ്യം പറയുകയും കയ്യേറ്റം ചെയ്യുകയും ചെയ്തുവെന്നാരോപിച്ചായിരുന്നു മാർച്ച്.
പൊതുപ്രവർത്തകരായ ബി ജെ പി നേതാക്കളെ സ്റ്റേഷനിൽ വെച്ച് അസഭ്യം പറയുകയും കയ്യേറ്റം ചെയ്യുകയും ചെയ്തെന്നാരോപിച്ചാണ് ബി ജെ പി ചങ്ങരംകുളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചങ്ങരംകുളം പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. ചങ്ങരംകുളം സ്റ്റേഷൻ ഓഫീസറെ സസ്പെൻഡ് ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ബി ജെ പി സംസ്ഥാന സമിതി അംഗം കെ കെ സുരേന്ദ്രൻ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് പ്രസാദ് പടിഞ്ഞാറക്കര അധ്യക്ഷത വഹിച്ചു. ചങ്ങരംകുളം പോലീസ് സ്റ്റേഷൻ മുന്നിൽ വൻ പോലീസ് സന്നാഹം മാർച്ച് തടഞ്ഞു. ലഹരി മാഫിയക്കെതിരെ പ്രതികരിച്ച ബി ജെ പി പ്രവർത്തകരെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി അസഭ്യം പറഞ്ഞെന്നും ചോദ്യം ചെയ്ത ബി ജെ പി നേതാക്കളെ അസഭ്യം പറയുകയും കയ്യേറ്റം ചെയ്യുകയും ചെയ്തെന്ന് ബി ജെ പി നേതാക്കൾ ആരോപിച്ചു.
ഈ മാർച്ചോടുകൂടി അവസാനിപ്പിക്കാൻ പോകുന്നില്ല. കാരണം ഇത്തരം പുഴുക്കുത്തുകൾ പോലീസിന് പാടില്ല. ഞങ്ങൾക്ക് നിയമസഭയിൽ ഈ വിഷയം ഉന്നയിക്കാൻ ആളില്ല എന്ന് കരുതിയിട്ട് നിങ്ങൾ ഈ കലാപരിപാടികളും ഈ തെറിപ്പാട്ടുകളുമായൊന്നും വരണ്ട. ഞങ്ങൾ അങ്ങനെയാണെങ്കിൽ ഇവിടെ ഞങ്ങൾക്ക് പോലീ പൊതുപ്രവർത്തകരായ ഞങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് കഞ്ചാവുകാരെയും ഭീകരവാദികളെ കുറിച്ചൊക്കെ പരാതി നൽകാനും പ്രവർത്തിക്കാനും അവസരം നൽകുന്നില്ലെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് പോകും, കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ അടുത്തേക്ക്. അതിന് പോകാൻ ഞങ്ങൾക്ക് കഴിയും, മനസ്സിലായോ? അതുകൊണ്ട് ഇന്ത്യൻ പാർലമെന്റില് ഇത്തരം വിഷയങ്ങൾ കൊണ്ടുവരാവുന്ന സാഹചര്യത്തിലേക്ക് ഈ ചെറിയ വിഷയം എത്തിക്കരുത്. അസംബ്ലിയിൽ ഞങ്ങൾക്ക് പറയാൻ ആളില്ല, അസംബ്ലിയിൽ വിഷയം ഉന്നയിക്കാൻ ആളില്ല, താങ്കൾക്കെതിരെ നടപടി സ്വീകരിക്കാൻ പറയാൻ ആളില്ല എന്ന് വെച്ച് താങ്കൾ കുതിര കയറണ്ട. താങ്കൾ കുതിര കയറി കഴിഞ്ഞാൽ ആ കുതിര കയറ്റം ഞങ്ങൾ അവസാനിപ്പിക്കും. അപ്പൊ അതുകൊണ്ട് ഇത്തരത്തിലുള്ള കലാപരിപാടികളൊക്കെ നിർത്തുക. എന്നിട്ട് നമ്മുടെ രാജ്യത്തെ ഈ പ്രദേശത്തെ ഈ സ്റ്റേഷൻ പരിധിയിലെ കഞ്ചാവ് മാഫിയ, ലഹരി മാഫിയ താങ്കൾ പിടികൂടെ, താങ്കളെ അഭിനന്ദിക്കാൻ ഞങ്ങൾ ഇവിടെ യോഗം ചേരും അത്തരത്തിൽ നിലപാട് സ്വീകരിച്ചാൽ. അതുകൊണ്ട് താങ്കളെ ഈ പോലീസ് സ്റ്റേഷനിൽ വെച്ചുകൊണ്ട് ഈ ഈ പ്രദേശത്തെ എങ്ങനെ ക്രമസമാധാനം നിലനിർത്താം?